ഇത് നമ്മളെ കാവണ്ടിക്കല്ല് ചെല്ലപ്പേട്ടൻ.
അതെ അല്ലേ, എല്ലാവർക്കും പരിചയപ്പെടാം.
അതെ.
അട്ടപ്പാടി
ചെല്ലപ്പേട്ടനെ നേരെ കണ്ടോളി. ചെല്ലപ്പേട്ടോ, പേര് പറയും.
പേര് ചെല്ലനാണ്.
ആ.
ചെല്ലൻ.
വയസ്സ് എത്ര പറഞ്ഞ്?
61.
71 വയസ്സായി. ആളിപ്പോഴും കന്നൊക്കെ മേച്ച് നല്ല അടിപൊളിയായി നടക്കുകയാണ്. മാട് എന്നാ പറയാ അല്ലേ? മാട് മേച്ച് ഉഷാറായി നടക്കുകയാണ്.
ഞങ്ങളുടെ ഭാഷ അങ്ങനെ മാട്.
മാട്, അതെ അതെ. ആടുകളൊക്കെ നല്ല ഇണക്കാണ് അല്ലേ ചെല്ലേട്ടോ?
ആട് കുറേ കൊടുത്തു കേട്ടോ.
കുറെ കൊടുത്തു വിട്ടു അല്ലേ? ആട് തപ്പ് ഇങ്ങനത്തെ ഒരു സൈസ് ആടിനൊക്കെ എന്ത് വില വരും?
ഇതിനിപ്പോ 7000 രൂപ 8 രൂപ കിട്ടും.
7000 8000 വില വരും.
എത്ര ഞങ്ങളോട് എത്ര?
ആടുകൾ ഇതൊക്കെ ആളുകൾ ഇവിടെ വന്നിട്ട് വാങ്ങുമോ?
ആ, വാങ്ങും.
ആടിനൊക്കെ വന്ന് വാങ്ങും അല്ലേ?
മണിക്കാ ഞങ്ങളോട് എത്ര ഉണ്ടാവും?
ഇവിടെ ചന്ത എന്താണ്ടായാല്?
ചന്തയില്ല കേട്ടോ ഇപ്പൊ.
ഇല്ല അല്ലേ?
ചന്ത കോട്ടത്തറുണ്ട്.
ആ, പക്ഷെ കച്ചവടക്കാർ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകും അല്ലേ?
കൊണ്ടുപോകും.
ഇത് നമ്മളവിടേക്ക് എന്ത് വില വരും സാർ?
ഇല്ല, എനിക്ക് അതിനെ പറ്റി അറിയാം.
അറിയില്ല, എനിക്കും അതിനെ പറ്റി അറിയില്ല. 7000 8000 ഒക്കെ വില ഉണ്ടല്ലേ? നല്ല വില കൂടി.
ഇവിടെ കൊടുക്കില്ല അല്ലേ?
അവിടെ തമിഴ്നാടൊക്കെ 1000 രൂപ ആയി ഇറച്ചിന്.
1000 റുപ്യ ഒരു കിലോ ഇറച്ചി. ആ.
700 റുപ്യ അല്ലേ? 700 അല്ലേ?